നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകം കൊറോണ ഭീതിയിൽ കഴിയുമ്പോഴും ചില സുമനസ്സുകൾ അതിനെ മറികടന്ന് ജീവിക്കുന്നു. ബഹ്റൈനിൽ സ്വയം നിരീക്ഷണത്തിന് നിർദ്ദേശിക്കപ്പെടുന്നവർക്ക് സൗജന്യ താമസ സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് മലയാളി ബിസിനസ്സുകാരൻ. ഹോം ഐസൊലേഷനിൽ കഴിയാൻ സൗകര്യമില്ലാത്ത സ്വദേശികൾക്കും വിദേശികൾക്കും തന്റെ കമ്പനിയുടെ കീഴിലുള്ള ഹോട്ടലുകളും അപ്പാർട്ട്മെന്റുകളും വിട്ടു നൽകുമെന്ന് ബഹ്റൈനിൽ ബിസിനസ്സുകാരനായ മുഹമ്മദ് റഫീഖ് പറയുകയും ചെയ്തു. ഒന്നിലധികം പേർ ഒരു മുറികളിലായാണ് പൊതുവെ ബഹ്റൈനിലെ പ്രവാസികൾ താമസിക്കാറുള്ളത് തന്നെ. നാട്ടിൽ നിന്നും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും ബഹ്റൈനിൽ എത്തുന്നവരോട് കോവിഡ് നയൻറ്റീൻ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്വയം നിരീക്ഷണത്തിലിരിക്കാൻ അധികൃതർ ആവശ്യപ്പെടുന്നതിനാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം അതിന് പ്രയാസം നേരിടുന്നവർക്ക് സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് താൻ സഹായവുമായി മുന്നോട്ട് വന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. കോവിഡ് മഹാമാരിയെ പ്രതിരോധിക്കാൻ ബഹ്റൈൻ കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയുമായ Salman bin Hamad Al Khalifa രാജകുമാരൻ മുന്നോട്ട് വച്ച പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയാണ് ലക്ഷ്യമെന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അഞ്ഞൂറോളം പേർക്ക് ഐസൊലേഷൻ സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് ഇദ്ദേഹം. അഞ്ഞൂറോളം പേരെ ഐസൊലേഷനിൽ പാർപ്പിക്കാൻ സൗകര്യമുള്ള ഹോട്ടൽ, അപ്പാർട്ട്മെന്റുകൾ എന്നിവ മന്ത്രാലയത്തിന് താൽക്കാലിക വിട്ടു നൽകാൻ തയ്യാറാണെന്നും ഇക്കാര്യം ഉടൻ അധികൃതരെ അറിയിക്കുമെന്നും മുഹമ്മദ് റഫീഖ് പറയുകയും ചെയ്തു. കൂടുതൽ വിവരങ്ങൾ കമ്പനി മാനേജ്മെന്റുമായി ബന്ധപ്പെടാം. പ്ലസ് ഒൻപത് ഏഴ് മൂന്ന് മൂന്ന് എട്ട് പൂജ്യം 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 രണ്ട് ഏഴ് നാല്, അതോടൊപ്പം തന്നെ മൂന്ന് എട്ട് പൂജ്യം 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 രണ്ട് ആറ് രണ്ട്, ഒപ്പം മൂന്ന് എട്ട് പൂജ്യം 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 രണ്ട് അഞ്ച് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റൈനിലെ നിത്യോപയോഗ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകൾ ഒഴികെ ബാക്കി എല്ലാ കടകളും മാർച്ച് ഇരുപത്തിയാറ് മുതൽ അടച്ചിടുകയും ചെയ്യും. Super market, mini market, pharmacy, bakery, bank എന്നിവയൊഴിച്ചുള്ള എല്ലാ വാണിജ്യ വ്യാപാര കേന്ദ്രങ്ങളും ഈ മാസം ഇരുപത്തിയാറ് മുതൽ ഏപ്രിൽ ഒൻപത് വരെ അടച്ചിടുമെന്ന് വകുപ്പ് മന്ത്രി സായിദ് അൽ സയാനി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഞ്ചിൽ കൂടുതൽ ആളുകൾ കൂട്ടം ചേർന്നത് നിരോധിച്ചതായി പബ്ലിക് സെക്യൂരിറ്റി തലവൻ താരിഖ് അൽ ഹസനും അറിയിച്ചു. ബീച്ച്, പാർക്ക് തുടങ്ങിയ എല്ലാ പൊതുസ്ഥലങ്ങൾക്കും ഇത് ബാധകമായിരിക്കും. Bahrain International Exhibition Centre corona virus ബാധ പരിശോധിക്കും പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമുള്ള കേന്ദ്രമാക്കി മാറ്റുമെന്നും അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഐസൊലേഷൻ സെന്ററും ഇവിടെ സജ്ജീകരിക്കും. എക്സിബിഷൻ സെന്ററിലെ നാല് ഹാളുകളിലായി ആയിരത്തി അറുന്നൂറിലധികം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയും. വീട്ടിൽ നിന്ന് ജോലി ചെയ്യാൻ സ്വകാര്യ കമ്പനികൾ തൊഴിലാളികളെ അനുവദിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. കൊറോണ വൈറസ് ബാധയെ തുടർന്ന് ഒരു ബഹ്റൈനി വനിത കൂടി ഇന്ന് മരിക്കുകയും ചെയ്തു. നൂറ്റി എൺപത്തിമൂന്ന് പേർക്ക് നിലവിൽ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.